ചേട്ടാ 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 ചേട്ടാ, ശ്യാം ചേട്ടാ, എവിടെ പോണ എവിടെ പോണ എവിടെ പോണ, ഇത് എവിടെ പോണ?
എന്താ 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 എന്താ? ഇത് കണ്ട, ഇത് കണ്ടോ?
ഇതെന്താ സാധനം? എന്താ?
ഇത് നമ്മുടെ ഡാലിയുണ്ട്, ഡാലിയ.
ആ ഡാലിയ ഡാലിയ.
നമ്മളിവിടെ നമ്മൾ ചട്ടിലോട്ടാക്കി എല്ലാം സെയിലായി.
ആ ആ ചട്ടിയിലാക്കാൻ വേണ്ടി.
അപ്പം ഞാൻ അതൊക്കെ ചട്ടിയിലാക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഓൺലൈൻകാർക്ക് ആവശ്യമുണ്ടെങ്കിൽ
ആ ഓൺലൈൻകാർക്ക് എങ്ങനെ അയക്കും നമ്മൾ?
ഞാൻ നമ്മൾ കൊറിയർ 5 പീസ് ഈ ഡാലിയുടെ തന്നെ ഇത് 5, ഓ സോറി തിരിച്ചതായി പോയി, 5 പീസ് നമ്മൾ 150 രൂപയ്ക്ക് നമ്മൾ കൊടുക്കും ഈ സാധനം.
ആ ആ
ഡാലിയ 5 പീസ്.
5 പീസ്. ഇതിന്നെ സിംഗിളാണോ?
സിംഗിൾ പെറ്റലല്ല കേട്ടാ, സിംഗിളൊന്നുമല്ല, സിംഗിളാ, മൾട്ടി പെറ്റൽ സാധനമാണിത്.
സിംഗിളല്ല. ആ മൾട്ടി പെറ്റലിൻ്റെ ആ
5 എണ്ണം 150 രൂപയ്ക്ക് നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കും.
കൊടുക്കുന്നത് കൊറിയർ 5 ടൈപ്പ് അല്ലേ?
ഇതുണ്ടോ, ഇവിടെ ഇരുന്നൊക്കെ സാധനം പെട്ടെന്ന് പോയി.
ഇത് മിക്സഡ് ആണ്.
അല്ല, ഫ്ലവർ ആകുന്ന ആയിട്ടുള്ള കണ്ടോ, ഒരു
ആ ഇവിടെ കാണിച്ചേ, നോക്കട്ടെ നോക്കട്ടെ. ഓ നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്, അടിപൊളി പ്ലാന്റ് ആണ് അല്ലേ?
നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. എല്ലാം നോക്കിയത് ചെക്ക് ചെയ്ത് നോക്കി, എല്ലാം അടിപൊളി സാധനം.
എല്ലാം തന്നെ സൂപ്പർ പ്ലാന്റാണ്. ഓ ഇതുള്ളതിൽ ചെറുത് ഇവൻ മാത്രമാണ്, പക്ഷെ അത് എത്ര നല്ല ഹെൽത്തിയാന്ന് നോക്കിക്കേ.
അത് ഇതാക്കിക്കൊണ്ടിരിക്കുമല്ലോ, അത്
ആ അതൊക്കെ നമ്മൾ ചട്ടിയിലോട്ട് മാറ്റും. നിങ്ങൾ ഓൺലൈൻകാർക്ക് എല്ലാം അയക്കുന്നത് നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് മാത്രമാണ് നമ്മളിവിടെ നിന്ന് അയക്കുന്നത്.
ആയിക്കത്തുള്ള
നോക്കിക്കേ, അടിപൊളി പ്ലാന്റ്സാണ്. ഇത് മൾട്ടി പെറ്റലിൻ്റെ വലിയ ബിഗ് സൈസ് ആവുന്നത്.
ബിഗ് സൈസ് സാധനം വരുന്നത്.
ആ ഇത് സിംഗിൾ പെറ്റലല്ല, ചെറുതല്ല, നല്ല വലിയ സൈസ് ആവുന്ന കിഡിലൻ അടിപൊളി.
ഇത് ഇതിൻ്റെ നമുക്ക് ഫ്ലവർ ആയിട്ടുള്ള അവിടെ ഇരിപ്പുണ്ടല്ലോ, ഒന്ന് കാണിച്ചു കൊടുത്തേ.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ ഫ്ലവറായിട്ടുള്ള നമ്മൾ കാണിച്ചു കൊടുക്കാം.
ഫ്ലവറായിട്ട് കാണിച്ചു കൊടുത്തേ.
നമ്മളിത് ഇവിടെ സെയിൽ ചെയ്തിട്ട് ബാലൻസ് വന്നിട്ട് കുറച്ചിരിക്കണത് അല്ലേ?
വന്നാ ഇത് നമ്മൾ ഈ വലിയ പാത്രത്തിലായി, വലിയ ഇരിപ്പുണ്ട്, അപ്പുറത്ത് ഇരിപ്പുണ്ട്.
ഒരു നാലഞ്ചെണ്ണം ബാലൻസ് ഇരിപ്പുണ്ട് ഇവിടെ. അപ്പോൾ അത് കാണിച്ചു കൊടുക്കാം, അത് കാണിച്ചു കൊടുക്കാം.
പിന്നെ ഇത് വലിയ പാത്രം ആയി കഴിഞ്ഞാൽ അപ്പം തന്നെ ഫ്ലവർ പോകും, പെട്ടെന്ന് തന്നെ ആവുകയും ചെയ്യും.
ആ ആ അതെ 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 അതെ. അതായത് സെയിൽ കഴിഞ്ഞിട്ട് ബാലൻസ് വന്ന് മൂന്നാലെണ്ണം അവിടെ ഇരിക്കുന്നതാണ് കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞ്.
അപ്പം സുമിയുടെ നമ്പർ കൊടുത്തിട്ടില്ല, വിളിച്ചോളാൻ പറ.
അതെ അതെ, ഈ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ, അതായത് ഇത്രയും പ്ലാന്റ്സ് ഇനിയിപ്പോൾ ആവശ്യമുള്ളവർ ഒന്ന് വിളിച്ചോളൂ, കോണ്ടാക്ട് ചെയ്തോളൂ. 5 എണ്ണം നമ്മൾ 150 രൂപയ്ക്ക് തരുന്നതാണ്.
150.
കൊറിയർ ചാർജ് എക്സ്ട്രാ വരും.
മറ്റേ കാണിച്ചു കൊടുത്തേ.
കാണിച്ചു കൊടുക്കാം, കാണിച്ചു കൊടുക്കാം. അപ്പോൾ ദേ ഇതാണ് നമ്മളുടെ കവർ സൈസുള്ള പ്ലാന്റുകൾ. നമ്മളിത് കവറിലേക്ക് മാറ്റി നട്ടതായിരുന്നു. ഇവിടെ നമ്മുടെ സെയിലിന് വേണ്ടിയിട്ട് നഴ്സറിയിൽ നമുക്ക് ജിഫിയിൽ കൊടുക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ദേ കണ്ടോ, ഇതൊക്കെ നട്ടിട്ട് വേഗം തന്നെ പൂവാകും. കണ്ടോ, ഇതൊക്കെയാണ് ആ ഫ്ലവേഴ്സ് വരുന്നത്. ഇത് വേറൊരു കളറാണ്. ഇത് കണ്ടോ, ഇത് യെല്ലോ ആയിരുന്നു കേട്ടോ ഇത്. അപ്പോൾ അത് തീർന്നു. നമുക്കിവിടെ ഇപ്പോൾ സ്റ്റോക്ക് ഏകദേശം കഴിഞ്ഞു. നല്ല ഒരുപാട് പേര് ഇതിനെ എടുത്തുകൊണ്ട് പോകും. കാരണം എന്താണെന്ന് വെച്ചാൽ ചെറിയ വിലക്കാണല്ലോ കിട്ടുന്നത്. ഇത് തന്നെ നമ്മൾ വലിയ കവർ സൈസാണ് ഇത് കൊടുത്തോണ്ടിരുന്നത്. ഇത് 100 രൂപയുടെ പ്ലാന്റുകളായിരുന്നു കേട്ടോ. അതും നമുക്ക് ഒരെണ്ണം ഇനി ഇരിപ്പുള്ളൂ, ബാക്കിയൊക്കെ തീർന്നായിരുന്നു. അപ്പോൾ ഇതേ നമ്മൾ പ്ലാന്റ് ചെയ്യുന്ന സ്ഥലത്ത് കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ ഏതൊക്കെ പ്ലാന്റിൽ നിന്നാണ് അല്ലെങ്കിൽ ഏതൊക്കെ മദർ പ്ലാന്റിൽ നിന്നാണ് ഇത് പ്രൊപ്പഗേറ്റ് ചെയ്തതെന്നുള്ളത്, അല്ലെങ്കിൽ കട്ടിങ്സ് എടുത്ത് വെച്ച് പിടിപ്പിച്ചതെന്നുള്ളതിൻ്റെ ഒരു ഫോട്ടോയും കൂടി വീഡിയോയും കൂടി ഏതൊക്കെയാണ് എന്നുള്ളതിൻ്റെ കൂടി ഞാൻ ഇട്ടേക്കാം കേട്ടോ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ. ഇത് മിക്സഡ് ആയിരിക്കും, ഏതൊക്കെ കളറാണെന്ന് എനിക്ക് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അയക്കാൻ പറ്റില്ല. അപ്പോൾ ആവശ്യമുള്ളവർ എന്തായാലും നമ്മുടെ നമ്പറിലേക്ക് ഒന്ന് കോണ്ടാക്ട് ചെയ്തോളൂ. ഞാൻ നമ്പർ കൊടുത്തേക്കാം. മിനിമം 5 പ്ലാന്റാണ് കേട്ടോ, അതുകൂടെ ഞാൻ പറഞ്ഞേക്കാം. ശരി എന്നാൽ, ഓക്കെ.